ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഞാൻ ഒരു വർഷത്തിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ കാലിന്റെ ഉപ്പൂറ്റിക്ക് നടക്കുമ്പോൾ വേദനയുണ്ട്. അതുപോലെ പിന്നെ ആ ഡോക്ടർ പറഞ്ഞ പ്രകാരം ഞാൻ പല കാര്യങ്ങളും ചെയ്തു, ഒന്നും തന്നെയും പ്രയോജനം ചെയ്തില്ല. ആ ഡോക്ടേഴ്സിനെയൊക്കെ ഞാൻ കളഞ്ഞിട്ട് ഇപ്പം വേറൊരു പുതിയ ഡോക്ടറെ കണ്ടു. അതും കാലിന്റെ തന്നെ ഡോക്ടറാണ്. ഇപ്പോൾ ഇയാൾ പറഞ്ഞ പ്രകാരമാണ് ഞാൻ ഇനിയും ചെയ്യാൻ പോകുന്നത്. അയാളെന്റെ കാലിലൊരു കെട്ടൊക്കെ കെട്ടി തന്നിട്ട് ഇങ്ങനെ ബാൻഡേജാണ് തോന്നുന്നത്, രണ്ടൊക്കെ കെട്ടി മുറുക്കി കെട്ടിച്ച് പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞാൽ ഇനി ഇത് അഴിക്കാവൂ. ഞാൻ അതും പ്രകാരം ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് അഴിക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ അയാളൊരു കുറേ ലിസ്റ്റ് തന്നു, ഷൂസ് ഇനി എങ്ങനത്തെ ഷൂസാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയുള്ള ഷൂസ്, എല്ലാം നല്ല വിലയുള്ള ഷൂസാണ്. അതുപോലെ തന്നെ അയാൾ പറഞ്ഞു നമ്മൾ ഇൻസേർട്ട് നമ്മുടെ ഷൂവിനകത്ത് വെക്കുന്ന ഒരു സോളുണ്ടല്ലോ, അതിന് $372 കൊടുത്ത് ഞാൻ ആൾറെഡി അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇനി അയാൾ പറഞ്ഞ പ്രകാരം ഷൂ വാങ്ങിക്കാൻ വേണ്ടി കടയിലോട്ട് പോവാണ്.
എല്ലാ കട കണ്ടോ, ഡിക്സ് സ്പോർട്ടിംഗ് ഗുഡ്സ് എന്ന് എഴുതിയേക്കുന്ന കടയാണ്. അവിടോട്ട് നമ്മൾ ഒരു ഷൂ വാങ്ങിക്കാൻ വേണ്ടി പോവാണേ. അത് കസ്റ്റം മെയ്ഡ് ഷൂ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. സാധാരണ ഷൂ അല്ല, കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ടുള്ള 200 തൊട്ട് 300 400 രൂപ വിലയുള്ള ഷൂസ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഇങ്ങനത്തെ ഷൂസ് ഞാൻ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. നമുക്കകത്ത് കാണാം ഇനി.
അങ്ങനെ ഞാൻ ആ കടയ്ക്കുള്ളിൽ കയറി ഷൂസ് ഇരിക്കുന്ന സെക്ഷനിലോട്ട് പോവുകയാണ്. ആ കടയിലെല്ലാം തന്നെ, ഇവിടുത്തെ എല്ലാ കടകളിലും മ്യൂസിക്കാണ് നമ്മൾ കയറുമ്പം തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കടയിൽ നേരിട്ടുള്ള ഒന്നും നമുക്ക് എടുക്കാനൊക്കത്തില്ല. നമ്മൾ ആ പിന്നെ വോളിയമെല്ലാം നമ്മൾ ആ സൗണ്ടെല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീട്ടിൽ വന്ന് സൗണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ചോയ്സൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇതിൽ കംഫർട്ടബിൾ ഷൂസ് ആയതുകൊണ്ട് കുറേയൊക്കെ പിന്നെ എന്തുവാ കുറേയൊക്കെ കളറൊന്നും നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറൊന്നും ആയിരിക്കത്തില്ല നമുക്ക് കിട്ടുന്നത്. ഇരിക്കുന്ന കണ്ട ഷൂസൊക്കെ എല്ലാത്തിന്റെയും വില 200 തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ടാക്സും ഉണ്ട്. അങ്ങനെ ഞാൻ നോക്കിയതിൽ ഒരു ഷൂസ് ആ ഒരു ഡോക്ടർ പറഞ്ഞതിന് പ്രകാരമുള്ള ഒരു ബ്രാൻഡുള്ള ഷൂസ് എനിക്ക് കിട്ടി. അത് നമ്മുടെ കളറൊക്കണം, അതുപോലെ തന്നെ പല നിറത്തിലായിരിക്കും ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന എല്ലാ ഡിസ്പ്ലേ ആണ് വെച്ചിരിക്കുന്നത്. നമ്മളിതിന്റെ മോഡൽ നമ്മൾ കാണിച്ചു കഴിയുമ്പോൾ നമുക്ക് വേണ്ടിയ സൈസ് പറയുമ്പോൾ അവരകത്തുനിന്ന് ബോക്സിനകത്ത് നമുക്ക് എടുത്തോണ്ട് തരുവാണ് ചെയ്യുന്നത്. ഇതൊക്കെ വെറുതെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അതിന്റെ പെയർ അവിടെ വെക്കത്തില്ല, ഒരു ഷൂസ് മാത്രമേ അവർ വെക്കത്തുള്ളൂ. ബാക്കിയെല്ലാം അകത്തും നമുക്ക് എടുത്തോണ്ട് തരും. പല സൈസുണ്ട്, പല നിറത്തുണ്ട്, പിന്നെ പല നെയിമിലുള്ളതുണ്ട്. അങ്ങ് അറ്റത്തിരിക്കുന്നതെല്ലാം ആണുങ്ങളുടെയും നടുക്കിരിക്കുന്നതെല്ലാം പിന്നെ പെണ്ണുങ്ങളുടെ ഷൂസും അതുപോലെ അങ്ങ് അറ്റത്തുള്ളതെല്ലാം കുട്ടികളുടെ ഷൂസുമാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ വാങ്ങിക്കാൻ വരുന്നവർ മുഴുവനും ഈ സ്പോർട്സിന് വേണ്ടിയ ഷൂസായിരിക്കും വാങ്ങിക്കുന്നത്. അങ്ങനത്തെ ഷൂസുകളാണ് ഇവിടെ വിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല വിലയുമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷൂസൊക്കെ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അവരോട് പറയുമ്പം തന്നെ കുറേ കഴിഞ്ഞിട്ടായിരിക്കും അവർ എടുത്തോണ്ട് തരുന്നത്. ആ ഒരു സമയത്ത് ഞാൻ അത് അവരോട് ഓർഡർ ചെയ്തിട്ട് ഏതാ എനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ മുകളിലത്തെ സെക്ഷനിലോട്ട് ഒന്ന് കയറിയിട്ട് അവിടെയൊക്കെ എന്തൊക്കെയാണ് ഒന്ന് കാണാമല്ലോ എന്ന് കരുതി കയറിയതാണ്. അവിടെ എല്ലാ ഫിറ്റ്നസ് ഐറ്റംസാണ് ഇരിക്കുന്നത് മുഴുവനും. അതുപോലെ എല്ലാ സ്പോർട്സിനും വേണ്ട കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് അവിടെ എന്തൊക്കെയാണ് അവിടെ ഇരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി. അങ്ങനെ ഒരു സെക്ഷൻ മുഴുവൻ ഒത്തിരി സെക്ഷനിൽ കണ്ടോ ചൂണ്ടകൾ ഇരിക്കുന്നത് കണ്ടോ. അതെനിക്ക് നല്ല പിന്നെ ഇൻട്രസ്റ്റായിട്ട് തോന്നി അത് കണ്ടിട്ട്. ഒരുപാട് സെക്ഷനിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ മീനെ പിടിക്കുന്ന ചൂണ്ടകൾ ഇരിക്കുന്നത് കാണുന്നത്. കുറേ സെക്ഷനിൽ മുഴുവനും ചൂണ്ടകൾ തന്നെ, പല നിറത്തിലുള്ളതും പല ഷേപ്പിലുള്ളതും ഒക്കെ ആയിട്ടുള്ള ചൂണ്ടകളാണ് അവിടെ ഇരിക്കുന്നത്. എല്ലാത്തിൻ്റെയും വീഡിയോ എളുപ്പം ഞാൻ ഓടിച്ചിട്ടൊന്ന് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെയിറ്റൊക്കെ ഇരിക്കുന്ന സെക്ഷനിലോട്ടൊന്ന്, ഫിറ്റ്നസിൻ്റെ സെക്ഷനിലോട്ടൊന്ന് പോയി. ഈ കടയിൽ വിൽക്കുന്ന മുഴുവൻ സാധനങ്ങളും ഈ ഫിറ്റ്നസ്സിന് വേണ്ടിയ സാധനങ്ങളും അതുപോലെ സ്പോർട്സിന് വേണ്ട ഐറ്റംസുമാണ്. കെറ്റിൽ ബോളാണ് അത്, കെറ്റിലിൻ്റെ ഷേപ്പിലുള്ള ബോൾ. എനിക്കതെടുത്ത് എടുത്ത് പൊക്കാനൊക്കത്തില്ല, ഭയങ്കര വെയിറ്റ് തന്നെ ആയിരുന്നു. എല്ലാം ഒന്ന് ഓടിച്ചിട്ടൊന്ന് പിടിച്ചൊന്ന് പൊക്കിയിട്ട് ഉടനെ ഞാനിങ്ങ് ഇറങ്ങി അവിടുന്ന്. ഒരുപാട് ആൾക്കാരായതുകൊണ്ട് നമുക്ക് വീഡിയോയും സൂക്ഷിച്ചൊക്കെ വേണം എടുക്കാൻ, അല്ലെങ്കിൽ മനുഷ്യരുടെ മുഖത്തോട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത്. അവരെയൊക്കെ ഒഴിച്ച് നിർത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കഴിവതും കാണാതെ ഇരിക്കത്തക്ക രീതിയിലാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ പിന്നെ താഴോട്ട് ഇറങ്ങി വന്ന് അവർ അപ്പോഴത്തേക്ക് അവരത് ബോക്സിനകത്ത് എനിക്ക് കൊണ്ട് തന്നു. അത് ഞാൻ അവിടുന്ന് പേ ചെയ്തിട്ട് 200-ൽ കൂടുതലായി ടാക്സും കൂടെ, നമുക്ക് 200 ഷൂവിൻ്റെ വില, പിന്നെ ടാക്സും കൊടുത്തു. അങ്ങനെ ഞാൻ $220 സംതിങ് ആയി ഷൂസിൻ്റെ വിലയെന്ന് പറയുന്നത്. അങ്ങനെ അതും വാങ്ങിച്ച് ഞാൻ പിന്നെ വീട്ടിലോട്ട് പോവുകയാണ്. പാർക്കിംഗ് ലോട്ടിലോട്ട് പോവുകയാണ്, വണ്ടിയുടെ അടുത്തോട്ട്. ഇനി നമ്മൾ ഈ ഷൂ കാണാം.
അങ്ങനെ ഡോക്ടർ പറഞ്ഞ പ്രകാരം നമ്മൾ കടയിൽ പോയി ഷൂ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുവാണേ. ടങ് ടടങ്. ഇതാണ് ഞാൻ വാങ്ങിച്ച ഷൂ. കണ്ടോ, നമുക്ക് കാലിന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഷൂ ഡോക്ടർ പറഞ്ഞ പ്രകാരം എടുത്തിരിക്കുവാണ്. ഇനി ഇതും കൊണ്ടായിരിക്കും സഞ്ചാരം. അവർ പറഞ്ഞ, ഡോക്ടർ പറഞ്ഞ ഈ 6 ടൈപ്പിലുള്ള ഷൂസ് നമുക്ക് എടുക്കാനൊക്കത്തില്ല. ഒരെണ്ണത്തിന് $200 വിലയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ല കനക്കുറവാണ്, നല്ല കട്ടിക്കുറവാണ്. പക്ഷേങ്കിൽ ഇതിനകത്തെ കണ്ടോ, ഈ കാണിച്ചിരിക്കുന്ന പോലാണ് ഇത്. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ ഈ ഷൂവിനകത്തുണ്ട്. കണ്ടോ, പടം കണ്ടോ, ഇതേപോലെ പ്രൊട്ടക്റ്റ് ചെയ്തതാണ് ഷൂസ്. ഇത് വള്ളി വേണ്ട, വള്ളിയില്ലാതെ ഇത് കാല് കയറ്റിയിടുന്ന ടൈപ്പാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് മുറുക്കുകയും പിന്നെ താഴോട്ടും മേലോട്ടും ആക്കി നമ്മുടെ കാല് മുറുക്കി വെക്കണം. ഇതിങ്ങനെ നമ്മൾ കെട്ടഴിച്ചങ്ങ് കളഞ്ഞാൽ മതി. വള്ളി വേണമെങ്കിൽ നമുക്ക് വള്ളി കെട്ടാം. പക്ഷേ എനിക്ക് വള്ളി വേണ്ടാത്തത് കൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പാണ് എടുത്തത്. ഭയങ്കര പ്രയാസമായിരുന്നു അങ്ങനത്തെ ടൈപ്പ് നമുക്ക് കിട്ടാൻ വേണ്ടി. എല്ലാം ഈ സ്നീക്കേഴ്സ് എല്ലാം ഈ വള്ളിയുള്ളതാണല്ലോ. അന്നേരം നമുക്ക് ഇങ്ങനത്തെ കാല് കയറ്റിയിടുന്നത് കിട്ടാൻ പ്രയാസമാണ്. പിന്നെ നമ്മുടെ കളറിനൊക്കെ അനുസരിച്ച് കിട്ടണമല്ലോ, പല നിറമായിരിക്കും. പക്ഷേ ഞാൻ ഈ നിറമാണ് എനിക്കിഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാനിതിലെടുത്തു. തൽക്കാലത്തേക്ക് ഇത് എടുത്തിട്ടുണ്ട്. ഇനിയും കണ്ടോ, ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടോ, ഇനി നമുക്ക് ഈ ടൈപ്പിലുള്ളതൊക്കെ പോയി വാങ്ങിക്കണം. ഇപ്പം തൽക്കാലത്തേക്ക് ഞാനിപ്പോൾ $200 മുടക്കി ഈ ഒരു ഷൂവിന്. നമുക്ക് ഇനി അത്യാവശ്യമായതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി ഇത് ഇട്ടുകൊണ്ടായിരിക്കും സഞ്ചാരം. ബാക്കിയുള്ളതെല്ലാം വീട്ടിലുള്ള ഷൂസ് മുഴുവനും എടുത്ത് ഗാർബേജ് കളയാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള ഇനി ഷൂസാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഇത്രയുമാണ് ബ്രാൻഡ്സ്. അങ്ങനെ ഷൂവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഹൊക്ക ഇത് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ് നമുക്ക് കാലുവേദന ഉള്ളവർക്കൊക്കെ ഇടാൻ വേണ്ടി. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ വിലയുടെ കാര്യം. അങ്ങനെ അത് വാങ്ങിച്ചു. ഇനിയും വേറൊരു ദിവസം വേറൊരു ബ്രാൻഡ് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തൽക്കാലം ഇത്.